നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാള
സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
പകലറുതിയിൽ നിന്ന് രാത്രിയിലേക്കുള്ള പ്രയാണത്തിൽ മനസ്സിനെ പാകപ്പെടുത്താൻ നമുക്ക് സന്ധ്യാനാമം ജപിക്കാം.
ദേവ തവ നാമാർച്ചനയാനാഥ അതാകിന്നുലകിൽ ഏകായന മാനസമോടങ് ആരാധന ചെയ്യുക സതതം. ദേവ തവ നാമാർച്ചനയ നാഥാർ അതാകിനുലകിൽ ഏകായന മാനസമോടങ് ആരാധന ചെയ്യുക സതതം. പോരാതികളാകും തവ പ്രാരാബ്ധ വിഷാദമൊഴിപ്പാൻ പാപാദികളാം ദുരിതങ്ങളെ ആരാലറിയാതെയൊഴിപ്പാൻ പോരാതികളാകും തവ പ്രാരാബ്ധ വിഷാദമൊഴിപ്പാൻ പാപാദികളാം ദുരിതങ്ങളെ ആരാലറിയാതെയൊഴിപ്പാൻ ദേവ തവ നാമാർച്ചനയ നാഥാർ അതാകിനുലകിൽ ഏകായന മാനസമൂടങ് ആരാധന ചെയ്യുക സതതം ദേവ. ഹരേ നാരായണ നാമം സേവ്യം നാരായണ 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 ഹരേ.
നാരായണ നാമം സേവ്യം ദേവാർച്ചിത മന്ത്രം ഗുഹ്യം നാനാവിധ ശോകം ചേരും പേരാർന്നിടും ഈ യുഗ പുണ്യം ദേവ. ദേവ തവ നാമാർച്ചനയാണാഥ അതാ കിന്നുലകിൽ ഏകായന മാനസമൂടൻ ആരാധന ചെയ്യുക സതതം ദേവ. ദേവ ദേവദേവേശ കൃഷ്ണ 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 കാരുണ്യ സിന്ധോ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
ഉത്ഥാനപാദ മഹാരാജാവിൻ്റെ പുത്രനായ ധ്രുവൻ വിഷ്ണു ഭക്തനായിരുന്നു. സഹമാതാവിൽ നിന്ന് നേരിട്ട അവഗണനയിലും അപമാനത്തിലും ദുഃഖിതനായ അവൻ തൻ്റെ ദുഃഖങ്ങളെ മഹാവിഷ്ണുവിൽ അർപ്പിച്ചു. വിഷ്ണുവിൻ്റെ കരുണാപൂരിതമായ വാത്സല്യത്തിൻ്റെ കഥയാണ് ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. കഥയമമയുടെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളെല്ലാവരും ഭഗവാൻ നാരായണനെ ഉപാസിക്കാൻ വേണ്ടി നിരവധിയായിട്ടുള്ള മന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം ഉപയോഗിക്കാറുണ്ട്. ഓം നമോ നാരായണായ എന്ന മന്ത്രം ഉപയോഗിക്കാറുണ്ട്. അച്യുതായ നമ, കേശവായ നമ, അനന്തായ നമ, ആ നാമത്രയങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇതിലേറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഭഗവാന്റെ നാമങ്ങളിൽ ഒന്നാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ ഉൽപ്പത്തി, ഈ മന്ത്രം ആദ്യമായി ലഭിക്കുന്ന ഒരാൾ ഒരു വലിയ ഭക്തനായി ഇന്നും ഈ ലോകത്തിന് മുഴുവൻ ഭക്തൻ എങ്ങനെ ആയിരിക്കണം, അതിന് പ്രായപരിധിയൊന്നും നോക്കാനില്ല എന്നുള്ള വലിയ സന്ദേശം ലോകത്തിന് പകർന്നു നൽകിക്കൊണ്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ചുറ്റുപാട് നമുക്ക് ഇന്നും കാണാൻ സാധിക്കുന്ന ഒരു ഭക്തനെ കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. ധ്രുവൻ, ഉത്താനപാലൻ്റെ പുത്രനായിട്ടുള്ള ധ്രുവൻ. ധ്രുവചരിതം എന്ന കഥ ഒന്ന് നമുക്ക് സംഗ്രഹിച്ച് അല്പസമയം ചിന്തിക്കാം. അതിനുശേഷം അതിൻ്റെ തത്വാംശത്തെ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഉത്താനപാലൻ മനുവിൻ്റെ പുത്രനായിരുന്നു. ഉത്താനപാലന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒന്നാമത്തെ ഭാര്യയുടെ പേര് സുനീതി എന്നായിരുന്നു. രണ്ടാമത്തെ ഭാര്യയുടെ പേര് സുരുചി എന്നായിരുന്നു. സുനീതിയും സുരുചിയും നിരവധിയായിട്ടുള്ള മക്കൾക്ക് ജന്മം നൽകി. സുനീതിയുടെ മകനായിരുന്നു ധ്രുവൻ.
അപ്പൊ കുട്ടികളൊക്കെ തന്നെ ഇങ്ങനെ കൊട്ടാരത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് കുട്ടികൾ, ധ്രുവനും സുരുചിയുടെ മകനായിട്ടുള്ള മറ്റൊരു കുട്ടിയും ഉത്താനപാലന്റെ മടിയിൽ കയറിയിരുന്നു. ഉത്താനപാല രാജാവിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. സുനീതിയോടുള്ളതിനേക്കാൾ കുറച്ചുകൂടെ ഇഷ്ടം, അവരുടെ സൗന്ദര്യത്തിൻ്റെ ഗുണം കൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, സുരുചിയോടായിരുന്നു കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ സുരുചിയുടെ ഭരണമാണ് കൊട്ടാരത്തിൽ നടന്നിരുന്നത്. സുനീതിക്ക് ഒന്നിലും കൈകടത്താനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഒന്നാം ഭാര്യയാണ്, മഹാറാണി സ്ഥാനമൊക്കെ ഉള്ള ആളാണ്. പക്ഷെ എങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ മഹാറാണി സുരുചിയായിരുന്നു. അങ്ങനെ മടിയിൽ കയറിയിരിക്കുന്ന ധ്രുവനെ സുരുചി ഇറക്കി വിടുകയാണ്. ആ രാജാവിൻ്റെ മടിയിൽ നിന്ന് എന്ന് മാത്രമല്ല, സ്വന്തം അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള ഒരു മകൻ്റെ അവകാശത്തെ സുരുചി ധിക്കരിക്കുന്നു, അതിനെ ചോദ്യം ചെയ്യുന്നു. കരഞ്ഞ കണ്ണുകൊണ്ട് ധ്രുവൻ ചോദിക്കുന്നുണ്ട്, അമ്മേ, ഞാനും ആ അച്ഛൻ്റെ മകനല്ലേ, എനിക്ക് അദ്ദേഹത്തിൻ്റെ മടിയിലിരിക്കാനുള്ള അവകാശമില്ലേ? ആ അമ്മ പറയുന്നത്, നിനക്ക് അദ്ദേഹത്തിൻ്റെ മടിയിലിരിക്കണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ മകനായി എൻ്റെ വയറ്റിൽ ജനിക്കണമായിരുന്നു. നീ അവളുടെ മകനായി ജനിച്ചതുകൊണ്ട് നിനക്ക് അതിനുള്ള അവകാശമില്ല. പാവം ധ്രുവൻ കരഞ്ഞുകൊണ്ട് സുനീതിയോട് പോയി ചോദിക്കുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ട അമ്മേ, എനിക്ക് അച്ഛൻ്റെ മടിയിലൊന്ന് ഇരുന്നാൽ മതി, ഭഗവാനെ ആശ്രയിക്കൂ എന്ന് കരഞ്ഞുകൊണ്ട് സുനീതി പറയുകയാണ്. അവർക്കൊരു തരത്തിലുള്ള അസൂയയോ ഒന്നും തന്നെ ഇല്ലായിരുന്നു, പേര് പോലെ തന്നെ സുനീതി ആണ്. അങ്ങനെ അച്ഛൻ്റെ മടിയിലിരിക്കാൻ ഭഗവാനെ തപസ് ചെയ്യാൻ ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് അമ്മയെ നമസ്കരിച്ച് ധ്രുവൻ ഇറങ്ങി സഞ്ചരിച്ചു. ഒന്നും അറിയില്ല, ഏത് മന്ത്രം ഉപാസിക്കണം, എങ്ങനെയാണ് ഭഗവാനെ പൂജിക്കേണ്ടത്, ഒന്നും അറിയില്ല. പക്ഷെ അങ്ങനെ ദൃഢനിശ്ചയത്തോടു കൂടി ഒരു ഭക്തൻ ഇറങ്ങി പുറപ്പെട്ടാൽ അവനെ സഹായിക്കാൻ ഭഗവാൻ തന്നെ ആളുകളെ അയക്കും. അങ്ങനെ നാരദ മഹർഷിയാണ് ഭഗവാൻ അങ്ങോട്ട് അയക്കുന്നത്. ധ്രുവൻ വഴിമധ്യേ നാരദ മഹർഷിയെ കാണുന്നു. നാരദ മഹർഷി ധ്രുവന് ആദ്യമൊക്കെ ഒന്ന് നിരുത്സാഹപ്പെടുത്താനൊക്കെ നോക്കുന്നുണ്ട്. കുട്ടി, കാട് വലിയ ബുദ്ധിമുട്ടാണ്, ഭക്ഷണം കിട്ടില്ല, മൃഗങ്ങളുണ്ടാവും. പക്ഷെ ധ്രുവന്റെ തീരുമാനത്തിൽ നിന്ന് ധ്രുവൻ ഒരു കടുകിണ പോലും മാറാൻ തയ്യാറായില്ല. ഞാൻ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയേ അടങ്ങൂ എന്നുള്ള വാശിയിലായിരുന്നു. ആ സമയത്ത് ആ ഭക്തി നിഷ്കാമമാണ് എന്ന് മനസ്സിലാക്കിയ നാരദൻ അദ്ദേഹത്തിന് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഉപദേശിച്ച് നൽകുന്നു. എങ്ങനെയാണ് ഭഗവാനെ പൂജിക്കേണ്ടതെന്ന് പറയുന്നു. യമുനയുടെ തീരത്തെത്തി ഭഗവാനെ ഉപാസിച്ചു കൊള്ളാനുള്ള വിധിയും പറഞ്ഞു കൊടുക്കുന്നു. ധ്രുവൻ യമുനയുടെ തീരത്തെത്തി തപസ് തുടങ്ങുന്നു. ആ തപസ്സിൻ്റെ ആധിക്യം കൊണ്ട് ധ്രുവന്റെ ഭാരം കൂടുന്നു. ഭൂമിക്ക് പോലും ധ്രുവന്റെ ആ ഭാരം താങ്ങാൻ സാധിക്കാതായി വരുന്ന സമയത്താണ് ഭഗവാൻ ഗരുഡന്റെ പുറത്തേറി ധ്രുവന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്.
ഇത്രയും നാൾ വിഷ്ണു ആരെന്നോ നാരായണൻ ആരാണെന്നോ ധ്രുവൻ അറിയില്ലായിരുന്നു. മുമ്പിൽ നിൽക്കുന്നത് ആരാണെന്ന് കാണാനും ധ്രുവന് സാധിക്കുന്നില്ല, കണ്ണടച്ചിരിക്കുകയാണ്. അകത്ത് ഭഗവാന്റെ ചൈതന്യം പ്രകടമായി എന്നാണ്. ആ അകത്ത് പ്രകടമായ സമയത്ത് വിളി കേട്ടു, ധ്രുവ എന്നുള്ള വിളി. കണ്ണു തുറന്നപ്പോൾ ഭഗവാനെ കണ്ടു. ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ അങ്ങാണോ വിഷ്ണു? ഞാനാണ് വിഷ്ണു. നോക്കൂ, അത്രയ്ക്ക് നിഷ്കളങ്കനായിരുന്നു ധ്രുവൻ. ആ ധ്രുവനോട് ഭഗവാൻ ചോദിക്കുന്നു, നിനക്ക് എന്ത് വരാണ് വേണ്ടത് കുട്ടി? ആ കുട്ടിക്ക് സംസാരിക്കാൻ സാധിച്ചില്ല ആദ്യം. ഭഗവാനെ കണ്ടിട്ടുള്ള ആനന്ദം കൊണ്ട്, ഭഗവാനെ കണ്ടിട്ടുള്ള അനുഭൂതി കൊണ്ട് നാക്ക് പൊങ്ങുന്നില്ല. ഭഗവാൻ തൻ്റെ ശംഖ് കൊണ്ട് ധ്രുവന്റെ കവിളിലൊന്ന് ചെറുതായിട്ടൊന്ന് തലോടുന്നു. വാഗ്ദേവത അറിഞ്ഞ് ധ്രുവനെ അനുഗ്രഹിക്കുന്നു. ധ്രുവൻ എല്ലാ കാര്യങ്ങളും പറയുന്നു, എൻ്റെ അച്ഛൻ്റെ മടിയിൽ എനിക്കൊന്ന് ഇരുന്നാൽ മതി ഭഗവാനെ. നോക്കൂ, നമ്മളൊക്കെ എന്തൊക്കെയാണ് ഭഗവാനോട് ചോദിക്കാറുള്ളത് അല്ലേ? വീട് വേണം, കാറ് വേണം, വിവാഹം നടക്കണം, ജോലി വേണം. നോക്കൂ, 5 വയസ്സായിട്ടുള്ളൊരു കുട്ടി മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി ചോദിച്ചത് എൻ്റെ അച്ഛൻ്റെ മടിയിൽ എനിക്കിരിക്കാൻ സാധിക്കണം എന്നുള്ള വരമാണ്. അതാണ് ധ്രുവന്റെ മഹത്വം. ഭഗവാന് പോലും കണ്ണീരണിയേണ്ടി വന്നു എന്നാണ്. ഭഗവാൻ ചോദിച്ചു ഉത്തര ധ്രുവനോട്, ധ്രുവ, അല്പസമയം നീ എൻ്റെ മടിയിലിരിക്കാവോ, എനിക്ക് നിന്നെ ഒന്ന് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അതായിരുന്നു ധ്രുവന്റെ മഹത്വം. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ സുനീതിയുടെ മഹത്വം ഉത്താനപാലന് മനസ്സിലാകുകയും ധ്രുവന്റെ മഹത്വം മനസ്സിലാകുകയും ധ്രുവൻ ദീർഘകാലം രാജ്യം ഭരിക്കുകയും ചെയ്തു എന്നാണ് കഥ. ഭഗവാന്റെ ഒരു ഭക്തൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമായിട്ട് ധ്രുവനെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ധ്രുവനെ പോലെ നോക്കൂ, 5 വയസ്സാണ് ധ്രുവന് പ്രായം. 5 വയസ്സായപ്പോൾ ഭഗവാനിലേക്ക് തിരിയാൻ ധ്രുവന് സാധിച്ചു. നമുക്കൊക്കെ ഇപ്പോഴും സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കുക. അതിനെല്ലാം ഇട്ടെറിഞ്ഞ് കാട്ടിലേക്ക് പോകണമെന്നില്ല. നമ്മുടെ ജീവിതം, നാം ജീവിക്കുന്ന ദൈനംദിന ജീവിതം ജീവിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. ധ്രുവനെ പോലെ ദൃഢനിശ്ചയം ഉണ്ടാവണമെന്ന് മാത്രം. ആരൊക്കെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും, അതിപ്പോ നാരദൻ തന്നെ നേരിട്ട് മുമ്പിൽ വന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ പിന്മാറില്ല, എനിക്ക് എൻ്റെ ഭഗവാനെ കണ്ടേ തീരൂ എന്നുള്ള ദൃഢനിശ്ചയം ഉണ്ടാവണം. അതുപോലെ നമ്മുടെ പരമ്പരയിലുള്ള കുട്ടികളും ധ്രുവന്മാരായി മാറാൻ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് ഭഗവാന്റെ മഹത്വം പറഞ്ഞു കൊടുക്കുക, അവർക്ക് ഭഗവാന്റെ മന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവർക്ക് ഭഗവാനെ എങ്ങനെയാണ് ഉപാസിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുക. ഒന്നും അറിയില്ലെങ്കിലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ഒരു ആവർത്തിയെങ്കിലും ജപിക്കാനായി കുട്ടികളോട് ആവശ്യപ്പെടുക. നമുക്കും ധ്രുവനെ പോലെയുള്ള മക്കളെ ഈ സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ധ്രുവന്റെ ഈ കഥ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു ദേവതാസങ്കല്പവും മറ്റ് കഥകളുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രത്യേകതയുള്ള ഭൂമി, പുണ്യഭൂമി എന്നീ അർത്ഥത്തിലും ക്ഷേത്രം എന്ന പദം നാം ഉപയോഗിക്കാറുണ്ട്. ഈശ്വര സാന്നിധ്യമുള്ള പുണ്യഭൂമിയാണ് ആരാധനാലയങ്ങൾ. ഒരുപോലെ ഇണങ്ങുന്ന ദേവസ്ഥാനങ്ങളത്രേ ക്ഷേത്രങ്ങൾ. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ച.
കോഴിക്കോട് നഗരത്തിൽ നിന്നും 2 മൈൽ മാറി തിരുത്തിയാട് എന്ന സ്ഥലത്താണ് അഴകൊടി ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഴകൊടി ദേവീക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശാന്തസ്വരൂപിണിയായ ഭദ്രകാളിയാണ്.
ആര്യ നാട്ടിൽ നിന്നും കടൽ കടന്നെത്തിയോരാരിക്കരയമ്മേ ശ്രീ പാർവതി.
ദക്ഷയാഗത്തിൽ വെച്ച് പരമശിവന്റെ ഭാര്യയായ സതി അഗ്നിയിൽ ദഹിച്ച വിവരം അറിഞ്ഞയുടനെ കോപിഷ്ഠനായ പരമശിവൻ തന്റെ ജട പിഴുത് നിലത്തടിച്ചു.
ആര്യ നാട്ടിൽ നിന്നും കടൽ കടന്നെത്തിയോരാരിക്കരയമ്മേ ശ്രീ പാർവതി.
അതിൽ നിന്നും വീരഭദ്ര, ഭദ്രകാളി എന്നീ പേരോടുകൂടിയ 2 ശക്തികൾ ഉത്ഭവിച്ചു. ഈ ഭദ്രകാളി സതി അഥവാ പാർവതീദേവിയുടെ രൂപാന്തരമായിരുന്നു.
ഹിമവൽ പുത്രി നീ മഹിയെ അനുഗ്രഹിക്കാൻ മലനാട്ടിലേക്കു വന്ന മഹിമയല്ലോ നീ, മലനാട്ടിലേക്കു വന്ന മഹിമയല്ലോ.
പാർവതീദേവിയെ വിവിധ നാമങ്ങളിൽ വിവിധ രൂപങ്ങളിൽ ആരാധിച്ചു വരുന്നു. മഹാഭാരതത്തിൽ അംബിക, ആര്യ, ഉമ, ഭീമ, ശൈലപുത്രി, രാജസുത, ശാകുംഭരി, ശർവാണി, മഹാകാളി, ഭദ്രകാളി, മഹേശ്വരി, പർവ്വതരാജകന്യ, ത്രിഭുവനേശ്വരി തുടങ്ങിയ നാമങ്ങളിൽ പാർവതീദേവി അറിയപ്പെടുന്നു.
ആര്യ നാട്ടിൽ നിന്നും കടൽ കടന്നെത്തിയോരാരിക്കരയമ്മേ ശ്രീ പാർവതി. ഹിമവൽ പുത്രി നീ മഹിയെ അനുഗ്രഹിക്കാൻ മലനാട്ടിലേക്കു വന്ന മഹിമയല്ലോ നീ, മലനാട്ടിലേക്കു വന്ന മഹിമയല്ലോ.
ക്ഷേത്രങ്ങൾ സംസ്കാരങ്ങളുടെ പ്രഭവസ്ഥാനമാണ്. ക്ഷേത്രങ്ങൾ രണ്ട് വിധത്തിലുണ്ട്. അവയിൽ ഒന്ന് ഗ്രാമദേവതാ ക്ഷേത്രങ്ങളാകുന്നു. ഗ്രാമങ്ങളുടെയും നഗരങ്ങളുടെയും രക്ഷയ്ക്ക് വേണ്ടി ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ക്ഷേത്രങ്ങളാണ് ഗ്രാമദേവതാ ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് തന്നെ അഴകൊടി ദേവീക്ഷേത്രത്തെ ഗ്രാമദേവതാ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുത്താം. പ്രത്യേക ക്ഷേത്രങ്ങൾ എന്ന രണ്ടാമത്തെ വിഭാഗത്തിൽ പരമശിവൻ, മഹാവിഷ്ണു, ബ്രഹ്മാവ്, ഗണപതി തുടങ്ങിയ ദേവന്മാരെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു പോരുന്നു.
കാശിയിൽ കുടികൊള്ളും കൈവല്യദായിനി, കാശിയിൽ കുടികൊള്ളും കൈവല്യദായിനി, കടൽ കടന്നെത്തി നീ ചെറുകുന്നിലായി.
അഴകൊടി ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം 1000 വർഷങ്ങൾക്ക് മുമ്പ് മഹാബ്രാഹ്മണന്മാരുടെ സങ്കേതങ്ങളായിരുന്നു. അയ്യപ്പൻകോട്ടയും മഹാവിഷ്ണുവിന് പ്രാധാന്യമുള്ള ക്ഷേത്രവും ഉൾപ്പെട്ടതായിരുന്നു ഇവിടം.
കാശിയിൽ കുടികൊള്ളും കൈവല്യദായിനി, കടൽ കടന്നെത്തി നീ ചെറുകുന്നിലായി.
ഗണപതി, ദക്ഷിണാമൂർത്തി തുടങ്ങിയ പ്രതിഷ്ഠകളും ഉണ്ടായിരുന്നുവത്രേ.
കരളിൽ കരുതുന്ന കടലോളം കരുണ നീ അടിയനു നൽകൂ നീ വരദായിനി.
പിന്നീട് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി രാജാവ് തന്റെ നായർ പടയാളികൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ സ്ഥലം ദാനമായി നൽകി എന്നുമാണ് ഐതിഹ്യം.
കരളിൽ കരുതുന്ന കടലോളം കരുണ നീ അടിയനു നൽകൂ നീ വരദായിനി, അമ്മേ വരദായിനി.
ഭദ്രകാളി രൂപമെങ്കിലും സൗമ്യയാണ് അഴകൊടി ദേവിയുടെ ഭാവം. വാൾ, കലാപം, തൃശൂലം, പാനപാത്രം എന്നിവയോടുകൂടിയും ചന്ദ്രക്കലയും സർപ്പമാല്യമണിഞ്ഞും പുതുമേഘത്തിന്റെ നിറത്തോടുകൂടിയുമാണ് അഴകൊടി ദേവിയുടെ പ്രതിഷ്ഠാസങ്കല്പം.
ആര്യ നാട്ടിൽ നിന്നും കടൽ കടന്നെത്തിയോരാരിക്കരയമ്മേ ശ്രീ പാർവതി. ആരിക്കരയമ്മേ ശ്രീ പാർവതി.
അയ്യപ്പൻകോട്ട, ശാസ്താക്കോട്ട എന്നീ പേരുകളിലായാണ് അഴകൊടി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. അരിക്കൊടിക്കാവ് എന്ന പേര് ലോപിച്ചാണ് അഴകൊടിക്കാവ് ആയി മാറിയത്.
കരകവിഞ്ഞൊഴുകുന്ന കണ്ണീരു കൊണ്ടു ഞാൻ, കരകവിഞ്ഞൊഴുകുന്ന കണ്ണീരു കൊണ്ടു ഞാൻ, കരകവിഞ്ഞൊഴുകുന്ന കണ്ണീരു കൊണ്ടു ഞാൻ കുലദൈവമേ നൽകാം അർഘ്യപാദ്യം അമ്മേ അർഘ്യപാദ്യം.
അഴകൊടി ദേവീക്ഷേത്രത്തിലെ ഭദ്രകാളി പ്രതിഷ്ഠയ്ക്ക് വലതുഭാഗത്തായി ഭുവനേശ്വരി സങ്കല്പവും ഇടതുഭാഗത്ത് ബ്രഹ്മാവ്, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡി എന്നീ സപ്തമാതൃക്കളുമുണ്ട്.
കരകവിഞ്ഞൊഴുകുന്ന കണ്ണീര് കൊണ്ടു ഞാൻ കുലദൈവമേ നൽകാം അർഘ്യപാദ്യം, കുലദൈവമേ നൽകാം അർഘ്യപാദ്യം.
തിരുത്തിയടറവരുടെ കളരിയിലെ ദേവിയായിരുന്നു മുൻപ് ഇവിടുത്തെ പ്രതിഷ്ഠ.
സ്വീകരിച്ചാലും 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 നൈവേദ്യമൊക്കെയും, സ്വീകരിച്ചാലും നൈവേദ്യമൊക്കെയും നീ തുണച്ചാലേ തുണയാകുമേ അമ്മേ, നീ തുണച്ചാലുമേ തുണയാകുമേ അമ്മേ, തുണയാകുമേ.
അഴകൊടി ദേവീക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. കോഴിക്കോട് തളിക്ഷേത്രത്തിലെ മേൽക്കോയ്മ പെർലാതിരിക്കായിരുന്നു. പെർലാതിരിയുടെ ഭൃത്യന്മാർ സ്വഭാവഗുണം കൊണ്ട് കുപ്രസിദ്ധി നേടിയവരായിരുന്നു അത്രേ. ഒരു ദിവസം തളിക്ഷേത്രത്തിൽ തൊഴാൻ പോയ സാമൂതിരി കുടുംബത്തിലെ സ്ത്രീകളെ ക്ഷേത്രത്തിനകത്ത് വെച്ച് പെർലാതിരിയുടെ സേവകന്മാർ പരിഹസിച്ചു.
ആര്യ നാട്ടിൽ നിന്നും കടൽ
ഇത് വലിയ അപമാനമായി സാമൂതിരിക്ക് തോന്നി.
കടന്നെത്തിയോരാരിക്കരയമ്മേ, ആരിക്കരയമ്മേ ശ്രീ പാർവതി.
തളിക്ഷേത്രം പെർലാതിരിയിൽ നിന്നും പിടിച്ചെടുക്കാൻ സാമൂതിരി രാജാവ് തീരുമാനിച്ചു.
ഹിമവൽ പുത്രി നീ മഹിയെ അനുഗ്രഹിക്കാൻ, ഹിമവൽ പുത്രി നീ മഹിയെ അനുഗ്രഹിക്കാൻ മലനാട്ടിലേക്കു വന്ന മഹിമയല്ലോ നീ, മഹിയെ അനുഗ്രഹിക്കാൻ മലനാട്ടിലേക്കു വന്ന മഹിമയല്ലോ അമ്മേ, മഹിമയല്ലോ.
സാമൂതിരിയുടെ മന്ത്രിയായ മങ്ങാട്ടച്ചൻ വടക്കൻ കേരളത്തിൽ പോയി ഊരാളി നായന്മാരായ കക്കാട്ട്, കാഞ്ഞോളി, കാങ്ങ്, മൂഞ്ഞോളി, മരക്കാട്ട് തുടങ്ങിയ നായർ കുടുംബത്തിലെ കാരണവന്മാരെ സമീപിച്ച് സഹായം അഭ്യർത്ഥിച്ചു. യോദ്ധാക്കളായ ഇവർ സമ്മതം മൂളുകയും കോഴിക്കോട്ടേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. തലശ്ശേരിയിൽ വെച്ച് ഇവരുടെ സുഹൃത്തായ ചക്കാല നായരും കൂടെ അനുഗമിച്ചു.
ആര്യ നാട്ടിൽ നിന്നും കടൽ കടന്ന്
ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ വെച്ചായിരുന്നു സംഘട്ടനം. യുദ്ധത്തിൽ നായന്മാർ വിജയിക്കുകയും ചെയ്തു. സാമൂതിരി രാജാവ് ഈ 6 ഇല്ലക്കാരോടൊപ്പം തളിക്ഷേത്രത്തിൽ ചെല്ലുകയും ക്ഷേത്രം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിന്റെ നന്ദി സൂചകമായി സാമൂതിരി രാജാവ് തിരുത്തിയാട് എന്ന സ്ഥലം നായന്മാർക്ക് താമസിക്കാനായി ദാനം ചെയ്തു. ഇവരാണ് തിരുത്തിയാടറവർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്.
സ്വരൂപിണി ചൈതന്യദായിനി നിൻ പദം തേടി
ഇവർ ഭുവനേശ്വരി ദേവിയെ അരിക്കൊടിയിൽ പ്രതിഷ്ഠിക്കുകയും തുടർന്ന് കളരി അഭ്യാസത്തിനായി കളരി നിർമ്മിക്കുകയും ചെയ്തു.
ശ്രീപദം
അയ്യപ്പൻകോട്ട എന്ന ഈ സ്ഥലം അരിക്കൊടിക്കാവായും 1965 അഴകൊടിക്കാവ് എന്ന പേരിലും അറിയപ്പെട്ടു.
ചൈതന്യദായിനി നിൻ പദം
അഴകൊടി ക്ഷേത്രത്തിന് മുൻഭാഗത്തായാണ് കിഴക്കേക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും ഭദ്രകാളി സങ്കല്പമാണ്.
കുമ്പിടുന്നു.
ചൊവ്വാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും ഇവിടെ ഗുരുതി നടത്തപ്പെടുന്നു. ദേവീ പ്രീതിക്ക് വേണ്ടി പ്രതീകാത്മകമായി രക്താർച്ചന നടത്തുക എന്ന സങ്കല്പമാണ് ഇത്. സാമൂതിരി കോഴിക്കോട് കൊണ്ടുവന്ന നായർ കുടുംബക്കാർക്ക് സന്താനങ്ങൾ പിറന്നിരുന്നില്ല. ദുഃഖിതരായ അവർ തുരുത്തിയാട്ട് ശാസ്താവിൻ്റെ കോട്ടയിൽ ദുഃഖനിവൃത്തിക്കായി പുതിയ ക്ഷേത്രം പണിതു. ഗുജറാത്തികൾ സാമൂതിരിക്ക് നൽകിയ ദേവീ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. അഴകൊടി ക്ഷേത്രത്തിലെ ഭുവനേശ്വരി ദേവിയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് ദ്വാരക ജലനിമഗ്നമായപ്പോൾ അവിടെയുള്ള ക്ഷേത്രത്തിൽ പൂജിക്കപ്പെട്ടിരുന്ന ദേവിയുടെ വിഗ്രഹം കടലിൽ മുങ്ങിപ്പോയി. ഏറെക്കാലം കഴിഞ്ഞ് കോഴിക്കോട്ടുള്ള ഒരു വടക്കേ ഇന്ത്യൻ വ്യാപാരിക്ക് സമുദ്രതീരത്തു നിന്നും ആ വിഗ്രഹം ലഭിച്ചു. അദ്ദേഹം വിഗ്രഹം സാമൂതിരിയെ ഏൽപ്പിക്കുകയും സാമൂതിരി നായന്മാരുടെ പുത്രദുഃഖം തീരാൻ ദേവിയുടെ വിഗ്രഹം നൽകുകയും ചെയ്തു. അഴകൊടി ദേവീക്ഷേത്രത്തിൽ അങ്ങനെ ഭുവനേശ്വരിയുടെ പ്രതിഷ്ഠ രൂപപ്പെടുകയും ചെയ്തു.
സ്വയംവര പുഷ്പാഞ്ജലി അർപ്പിച്ചു മുന്നിൽ തൊഴുകൈയോടെ നിൽക്കും കന്യകമാർ തഴുകിത്തലോടി മംഗമാർക്കപ്പോഴേ മാംഗല്യ ഭാഗ്യമേകും അമ്മ ശ്രീ അഴകൊടി കാവിഴും കാവിലമ്മ. സ്വയംവര പുഷ്പാഞ്ജലി അർപ്പിച്ചു മുന്നിൽ തൊഴുകൈയോടെ നിൽക്കും കന്യകമാർ തഴുകിത്തലോടി മംഗമാർക്കപ്പോഴേ മാംഗല്യ ഭാഗ്യമേകും അമ്മ ശ്രീ അഴകൊടി കാവിഴും കാവിലമ്മ.
കണ്ണീരു കണ്ടാൽ അലിയുന്നൊരമ്മയ്ക്ക് കതിരൊളി ചിന്നുന്ന മുഖലാവണ്യം. കണ്ണീരു കണ്ടാൽ അലിയുന്നൊരമ്മയ്ക്ക് കതിരൊളി ചിന്നുന്ന മുഖലാവണ്യം. ഉള്ളത്തിലെപ്പോഴും മായാതെ നിൽക്കുന്ന കൽപ്പകത്തരുവാണിന്നമ്മ ശ്രീ അഴകൊടി കാവിഴും കാവിലമ്മ.
ഒരുപാടു നാളായി ശരണവുമായി നിന്റെ നടയിൽ വന്നു.
ശ്രീകോവിലിനടുത്തായി ഉണ്ണിത്രിപുരാന്തകന്റെ പ്രതിഷ്ഠയുണ്ട്.
ഒരുപാടു നാളായി ശരണവുമായി നിന്റെ നടയിൽ വന്നു ഞാൻ.
ശ്രീകോവിലിനടുത്തായി അന്തിമഹാകാളന്റെ പ്രതിഷ്ഠയുണ്ട്.
അഖിലവും അറിയുന്ന
അന്തിമഹാകാളന്റെ ക്ഷേത്രത്തിനടുത്താണ് വിഘ്നേശ്വര പ്രതിഷ്ഠ.
ശക്തിയോടെന്നെ അയക്കരുതേ.
ശ്രീകോവിലിന് പുറകുവശത്തായാണ് ശ്രീകൃഷ്ണ പ്രതിഷ്ഠ. ശ്രീകൃഷ്ണന്റെ വേണുഗോപാല രൂപത്തിലുള്ള സങ്കല്പമാണ് ഇവിടെ.
നടയിൽ വന്നു ഞാനൊരമ്മയാകാം.
ശ്രീകോവിലിന്റെ ഇടതുഭാഗത്തായി ശാസ്താ പ്രതിഷ്ഠയുണ്ട്. മറ്റു ശാസ്താക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പത്നീപുത്ര സമേതനായാണ് ഇവിടുത്തെ ശാസ്താ പ്രതിഷ്ഠ. അന്തിമഹാകാളന്റെ ക്ഷേത്രത്തിനടുത്തായി പ്രധാന ശ്രീകോവിലിന് പുറകിലായി ഗുരുവിന്റെ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്ര മതിൽക്കെട്ടിന് വെളിയിൽ ക്ഷേത്രത്തിന് പുറകിലായാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ചില ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പ്രചാരത്തിലുള്ള ഒരു നാടോടി ഗാനമാണ് ഭദ്രകാളിപ്പാട്ട്. കളമെഴുതി ഭദ്രകാളിയെ സ്തുതിക്കുന്ന ഗാനങ്ങൾ പാടുക എന്നതാണ് ഇതിന്റെ ചടങ്ങ്. ഇത് പല ഭാവങ്ങളിൽ കാണപ്പെടുന്നു. അഴകൊടി ക്ഷേത്രത്തിൽ എല്ലാ ചൊവ്വാഴ്ചയും പ്രത്യേക ദേവീ പൂജയുണ്ട്. അരിക്കാടി വടക്കൻ മലബാറിലെ ഒരു ദേവിയാണ്. കാസർഗോഡ് കുമ്പളയ്ക്കടുത്തായി അരിക്കാടി ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. വടക്കേ മലബാറിൽ നിന്നും വന്നവർ പുത്രദുഃഖം തീരുന്നതിനായി പ്രതിഷ്ഠിച്ചതാണ് ഭുവനേശ്വരി ദേവിയെ. അതുകൊണ്ട് തന്നെ അഴകൊടി ക്ഷേത്രത്തിൽ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകുന്നു എന്ന് സങ്കല്പം. മലയാളത്തിന്റെ ദേവീ ചൈതന്യത്തിനൊപ്പം വടനാട്ടിലെ ഭവാനി ദേവിയും അഴകൊടി ക്ഷേത്രത്തിൽ അനുഗ്രഹം ചൊരിയുന്നു. കോഴിക്കോട് വസിക്കുന്ന ഉത്തരേന്ത്യക്കാരായ ഭക്തന്മാരുടെ തിരക്ക് ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നതിന്റെ കാരണം അതായിരിക്കണം. ക്ഷേത്രത്തിൽ പ്രത്യേക മംഗല്യപൂജകൾ നടക്കാറുണ്ട്. 11 സ്വയംവര പുഷ്പാഞ്ജലി നടത്തിയാൽ മംഗല്യഭാഗ്യമുണ്ടാകും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. വിശ്വാസങ്ങൾക്കപ്പുറം ദേവീ ദർശനത്തിന്റെ പുണ്യവും സാക്ഷാത്കാരവും മനസ്സിൽ നിറയ്ക്കാനെത്തുന്ന ഭക്തന്മാർ നിരവധി.
ഒരമ്മയാകാൻ
ക്ഷേത്രത്തിൽ ഉച്ചപൂജ കഴിഞ്ഞ് കിഴക്കേക്കാവിൽ പോയി വന്ന് വീണ്ടും പൂജ നടത്തിയാൽ മാത്രമേ പൂജ മുഴുവനാകൂ എന്നാണ് ഇവിടുത്തെ സങ്കല്പം.
അനുഗ്രഹിക്കൂ.
പൂജയ്ക്കായി 40 കുറ്റി പ്ലാവ് വേണം എന്നാണ് കണക്ക്. കൂടാതെ പൂജാരി തരുന്ന തെച്ചിമാല കഴുത്തിലണിഞ്ഞ് ക്ഷേത്രത്തിൽ സത്യം ചെയ്യലുമുണ്ടായിരുന്നു.
ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളിൽ ഒന്ന് മാത്രമായ സൂര്യന്റെ ഒരു ഗ്രഹത്തിലെ ഒരു ചെറിയ ജീവിയാണ് മനുഷ്യൻ. അങ്ങനെയെങ്കിൽ എവിടെയെല്ലാം ജീവികളുണ്ടാകാം? അവ എങ്ങനെയായിരിക്കും? ഇത്തരം ചോദ്യങ്ങൾ കാലത്തിന് വിട്ടു നൽകാം. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.